ആരോഗ്യ കേരളം, സുന്ദര കേരളം, കേരളം നമ്പർ 1 എന്ന് പറഞ്ഞ് നിരവധി പരസ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ കേരളത്തിലെ കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ക്യാൻസർ ഡിറ്റക്ഷൻ സെൻറ്റർ കഴിഞ്ഞ ദിവസം അടച്ചുപൂട്ടിയിരിക്കുകയാണ്. നിരവധി രോഗികളാണ് ജില്ലാ ആശുപത്രിയിലും കൊല്ലം ജില്ലയിലുമുള്ളവർ ക്യാൻസർ നിർണ്ണയിക്കാൻ വരുന്ന പരിശോധനയ്ക്ക് കൊണ്ടു കൊടുക്കുന്ന സ്ഥലമാണ്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ അതിനു വേണ്ടുന്ന മറ്റൊരു ബിൽഡിങ്ങിലോട്ട് മാറ്റാതെ ഒരു സുപ്രഭാതത്തിൽ കഴിഞ്ഞ ദിവസം പൂട്ടിക്കെട്ടിയിരിക്കുകയാണ്. ഈ ജീവനക്കാരടുത്ത് എവിടെ പോകണമെന്നോ ഒന്നും അറിയാതെ ഇവിടെ തന്നെ ഈ ബിൽഡിങ്ങിൽ മാനസിക ആസ്വാസ്ഥ്യമുള്ള നിരവധി രോഗികളെ ഉണ്ടായിരുന്നു. അവരെല്ലാം ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നതാണ് നമുക്ക് കിട്ടിയ അറിവ്. അവരെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അവർ എങ്ങോട്ടോ അതല്ലെങ്കിൽ അവർക്കതിന് വേണ്ടുന്ന സ്ഥലത്തോട്ട് മാറ്റിയിട്ടില്ല. ആ ബിൽഡിങ്ങിൽ തന്നെയാണ് ക്യാൻസർ നിർണയ കേന്ദ്രം. കൊല്ലം ജില്ലയിൽ സർക്കാർ കേന്ദ്രങ്ങളിൽ വളരെ തുച്ഛമായ രൂപയ്ക്ക് നിർണയം നടത്തുന്ന ഒരു സ്ഥലമാണ് ഇന്നലെ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ജനങ്ങൾ ദുരിതത്തിലായിരിക്കുന്നത്. ദിവസം എത്ര രോഗികൾ ഇവിടെ വരുന്നുണ്ട്
ഇത് ഡെയിലി ഒരു 15-നും 20-നും ഇടയ്ക്ക് ആളുകൾ വരുന്നുണ്ട്
ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട്?
ആ ടെസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പം നമ്മുടെ ഇത് ജില്ലാ ആശുപത്രിയിൽ നിന്നുള്ള പിന്നെ സർജറി വിഭാഗത്തിൽ നിന്നും വരുന്ന ആളുകളും പിന്നെ വിക്ടോറിയ ആശുപത്രിയിലെ നമ്മുടെ ഗൈനക്കോളജി വിഭാഗത്തിൽ നിന്നും വരുന്ന യൂട്രസ് സംബന്ധമായ പരിശോധനയ്ക്ക് വരുന്ന ആളുകളാണ് മുഖ്യമായും ഇവിടെ വരുന്നത്.
അതേപോലെ തന്നെ ഇവിടെ മാനസിക അസ്വസ്ഥമുള്ള നിരവധി പേഷ്യൻ്റ് ഇവിടെ പാർപ്പിച്ചിരുന്നല്ലോ, അവരെയൊക്കെ എന്ത് ചെയ്തു?
അത് നമുക്കറിയത്തില്ല. ഇത് ഞങ്ങളുടെ കാര്യം മാത്രമേ ഞങ്ങൾക്കറിയാവുള്ളൂ.
അല്ല, തൊട്ടടുത്ത് ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അവരെ ഇന്നിപ്പോൾ അവരെ ഇറക്കി വിട്ടിരിക്കില്ലേ?
അതെ, അല്ല, അവരെ എങ്ങോട്ട് കൊണ്ടുപോയെന്നൊന്നും നമുക്കറിയത്തില്ല. അതിനെപ്പറ്റി ഞങ്ങൾക്ക് പറയാൻ പറ്റത്തില്ല. അത് സൂപ്രണ്ടിൻ്റെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റൂ.
അപ്പോൾ സൂപ്രണ്ട് അടുത്ത് പറഞ്ഞില്ലയോ ഇതിപ്പോൾ നമ്മൾ ഇത് നിർത്തി വെച്ച് കഴിഞ്ഞാൽ പകരം ഒരു ബിൽഡിംഗ് എടുത്ത് മാറ്റണം എന്നങ്ങനെ വല്ല അഭിപ്രായം അങ്ങോട്ട് പറഞ്ഞായിരുന്നോ?
അത് മുൻകാലങ്ങളിൽ അങ്ങനെ തന്നെയാണ്. നമ്മളെ എങ്ങോട്ടെങ്കിലും മാറ്റുമ്പം ഇത് ജില്ലാ ആശുപത്രിയിലെ പ്രിമൈസിൽ മാത്രമേ നടത്താൻ പറ്റൂ. അവിടുന്ന് വരുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ പേഷ്യൻറ്റുകൾ. അപ്പോൾ അവർക്ക് വേണ്ടിയുള്ള ഒരു സേവനമാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് സൗജന്യ നിരക്കിൽ.
ഇപ്പോൾ വെളിയിൽ നിന്ന് മറ്റ് സ്വകാര്യ ആശുപത്രിയിൽ നിന്ന് ഇങ്ങോട്ട് റെഫർ ചെയ്താൽ അത് പരിശോധിക്കത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, സ്വകാര്യ ആശുപത്രി വരുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതലും വരുന്നത് നമ്മുടെ ജില്ലാ ആശുപത്രിയിൽ നിന്നും വിക്ടോറിയ ആശുപത്രിയിൽ നിന്നുമാണ്.
അപ്പോൾ ജില്ലയിൽ ഈ ഒരു പരിശോധനാ സംവിധാന കേന്ദ്രമല്ലേ ഉള്ളൂ,
അതേ ഉള്ളൂ, നമ്മുടെ കേന്ദ്രം മാത്രമാണ്.
അല്ലാതെ വേറെ സ്വകാര്യ വേറെ ഉണ്ട്?
വേറെ സ്വകാര്യമായിട്ടുണ്ട്, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ചാർജ് കൂടുതലാണ് അവിടെ.
സർക്കാർ, അതെ, സർക്കാർ തലത്തിൽ ഒരു സംവിധാനമേ ഉള്ളൂ.
ആ ഇത് സൊസൈറ്റിയാണ് അത്.
എന്താണ് ഇവിടെ റിസൾട്ട് മേടിക്കാൻ വന്നതാണോ?
അതെ, റിസൾട്ട് മേടിക്കാൻ വന്നതാണ്. ഒരുപാട് ഒരു നേരം കൊണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ് റിസൾട്ട് മേടിക്കാൻ.
ഈ റിസൾട്ട് കിട്ടുന്നത് വരെ മനസ്സിനകത്തൊരു ഭയപ്പാടും ആശങ്കയില്ലേ ഈ രോഗമുണ്ടോ ഇല്ലയോ എന്നുള്ളത്?
ആ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ഓരോ നിമിഷം കഴിയുന്തോറും നമുക്ക് വിഷമമല്ലേ?
വിഷമമാണ്. നമ്മളിവിടെ വന്ന്
അപ്പോൾ നമുക്ക് ഇവിടെ വന്നപ്പോൾ ഈ ഇവർ ജീവനക്കാർ വന്നിട്ട് എന്തോ പറഞ്ഞിനി, എന്ന് തരുമെന്ന് പറഞ്ഞു.
അവർ പറയുന്നത് ഇതണക്ക് ബുദ്ധിമുട്ടുണ്ട്, ഇതാണ് ഇതിൻ്റെയൊക്കെ കാരണമാണ് അവർ പറയുന്നത്. ഇപ്പം ബിൽഡിങ്ങിന് റിസൾട്ട് ഒന്നും പറഞ്ഞില്ല.
ഇനിയിപ്പോൾ ഇവർ റിസൾട്ട് തരുമോ അതോ നമ്മളിനി എന്ന് വരാൻ പറഞ്ഞു?
ഇപ്പം നമ്മളിവിടെ വന്ന് നിൽക്കുക, ഇപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് നമ്മളിവിടെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ അവർക്ക് അവരെ ബുദ്ധിമുട്ടുകൾ അവർ പറയുന്നു.
ആർക്ക് വേണ്ടിയാണിത് റിസൾട്ട് കൊടുത്തത്?
ഇത് എൻ്റെ ഒരു സഹോദരിക്ക് വേണ്ടിയാണ് കൊടുത്തിരിക്കുന്നത്.
അത് ശരി. അപ്പോൾ സഹോദരിയും ഈ റിസൾട്ട് കിട്ടിയെങ്കിലും ഒരു മനസ്സിനൊരു സംതൃപ്തി കിട്ടത്തുള്ളൂ.
സംതൃപ്തി കിട്ടത്തുള്ളൂ.
അപ്പോൾ ആ ഒരു ഭയപ്പാടിലാണ്.
അതെ.
ബുദ്ധിമുട്ടിയാണ് ഇപ്പോൾ ഒരുപാട് നേരം കൊണ്ട് വന്ന് നിൽക്കുക. അപ്പം അവരവരെ ബുദ്ധിമുട്ടും പറയുന്നു.
ബുദ്ധിമുട്ട് സർക്കാർ ഇത് സംവിധാനം വേറൊരു സംവിധാനം ഒരുക്കിയിട്ട് വേണ്ട ഇത് പൂട്ടിക്കെട്ടാൻ.
സർക്കാർ പൂട്ടിക്കെട്ടാൻ. അതെ, അതവരൊന്നും ചെയ്യുന്നില്ല.
ഓക്കെ. ഈ ജനങ്ങളോട് എന്തെങ്കിലും പ്രതിബദ്ധത ഉണ്ടെങ്കിൽ അത് ചെയ്യാതെ ഒരു സുപ്രഭാതത്തിൽ അടച്ചുപൂട്ടിയിരിക്കുകയാണ്, ബിൽഡിംഗ് പൊളിഞ്ഞു വീഴുമെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് അതിന് വേണ്ടുന്ന ഈ വരുന്ന രോഗികൾ, പാവപ്പെട്ട സർക്കാർ ആശുപത്രിയിൽ അഭയം തേടുന്നവർ, ഈ ക്യാൻസർ എന്ന് പറഞ്ഞാൽ നേരത്തെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, അസുഖം തുടക്കത്തിലേ അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവർക്കത് പരിശോധന നടത്തി ആ സുഖം ഭേദപ്പെടുത്താൻ കഴിയും. പക്ഷേ ഇത്തരത്തിൽ കൊല്ലം ജില്ലയിൽ ഇങ്ങനൊരു കേന്ദ്രമില്ലെങ്കിൽ ഈ കൊല്ലം ജില്ലാ ആശുപത്രിയിൽ വരുന്നവർക്ക് ഇങ്ങോട്ട് റെഫർ ചെയ്യാതെ അവർ പറഞ്ഞ് ദൂരെ സ്ഥലങ്ങളിൽ വിടുകയാണെങ്കിൽ അവർ പരിശോധന നടത്താതെ വീണ്ടും അവർ രോഗിയായി മാറി എത്രയും പെട്ടെന്ന് മരണത്തിൽ കീഴടങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകും. അതുകൊണ്ട് ഈ അധികാരികൾ, അധികാരവർഗ്ഗങ്ങൾ പരസ്യം ചെയ്ത് ആരോഗ്യ കേരളം, സുന്ദര കേരളം നമ്പർ 1 എന്ന് പറയുന്നതിൽ മാത്രമല്ല, ജില്ലാ ആശുപത്രിയിൽ പാവങ്ങൾക്ക് വേണ്ടി ഇത്തരം പരിശോധനാ കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടി മണിമാളികളിൽ ഇരിക്കാതെ ഇതുപോലെ തുറന്നു കൊടുക്കുകയും മറ്റ് സ്ഥാപനങ്ങൾ തുറന്നു കൊടുത്തുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇവിടുത്തെ നാട്ടുകാരും ജനങ്ങളും എല്ലാം ഒറ്റക്കെട്ടായിട്ടെന്ന് പറഞ്ഞ് നിരവധി പേരാണ് ഇതിന്റെ റിസൾട്ട് മേടിക്കാൻ വന്ന് മണിക്കൂർ കണക്കിന് കാത്തു നിന്ന് നിരാശരായിട്ട് മടങ്ങിപ്പോകുന്നത്. ഇനി ചികിത്സ തേടണമെങ്കിൽ, ഇത് പരിശോധിക്കണമെങ്കിൽ മറ്റു സ്വകാര്യ ലാബുകളെ, സ്വകാര്യ ആശുപത്രികളെ തേടേണ്ട ഒരു സ്ഥിതിവിശേഷമാണ്. ജില്ലാ ആശുപത്രിയിലും കൊല്ലം ജില്ലയിലുള്ള ക്യാൻസർ രോഗം നിർണ്ണയിക്കാൻ ഒരു സ്ഥലമില്ല എന്നുള്ളതാണ് ഇവിടുത്തെ സ്ഥിതിവിശേഷം. ഈ സുന്ദര കേരളം, ആരോഗ്യ കേരളം പരസ്യവാചകങ്ങളല്ല, അത് യഥാർത്ഥ മനുഷ്യരിൽ എത്തിക്കേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകട്ടെ. Karma News, Rambhadran.